ഇതിൽ തുലാക്കൂറുകാരുടെ ഫലമാണ് ഇനി പറയാൻ പോകുന്നത്. തുലാക്കൂറ് ചിത്ര ഉത്തരാർദ്ധവും ചോതിയും വിശാഖം ആദ്യ 3 പാദവും ചേരുന്നതാണ് തുലാക്കൂർ. തുലാക്കൂറുകാർക്ക് 2025 ഗുണദോഷ മിശ്രാണ് ഫലം. പക്ഷേ ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യമാണ് കൂടുതൽ. ഇപ്പോൾ തുലാക്കൂറുകാർക്ക് ഇത്രയും കാലം അഷ്ടമ വ്യാഴം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജൂൺ മാസത്തിന് ശേഷം അവർക്ക് ഒമ്പതിൽ വ്യാഴം വരാൻ പോവുകയാണ്. അതായത് ഭാഗ്യസ്ഥാനത്ത് വ്യാഴം വരാൻ പോകുന്നത്. അപ്പോൾ അഷ്ടമ വ്യാഴം, അഷ്ടമ ബാലിനോ ഹരയിൽ നിന്നാണ്. ബാലിക്ക് അഷ്ടമ വ്യാഴമുള്ള സമയത്താണ് ബാലിനെ ശ്രീരാമസ്വാമി ഒളിയമ്പ് ചെയ്ത് വധിക്കുന്നത്. അപ്പോൾ അതേപോലെ നമുക്ക് ദോഷസമയമാണ്. അപ്പോൾ ഈ കഥയിലൂടെ നമുക്ക് പറയണമെന്ന് വെച്ചാൽ ദോഷസമയമാണ് എന്നാണ് പറയണത്. അപ്പോൾ വ്യാഴദോഷ സമയമാണെന്നാണ് പറയണത്. അപ്പോൾ അതേപോലെ നമ്മളെ മിത്രങ്ങളായിട്ടുള്ള ബന്ധുക്കളായിട്ടുള്ള ആൾക്കാർ മറഞ്ഞു നിന്ന് നമ്മളെ തോൽപ്പിക്കുക എന്നാണ് പറയുക അഷ്ടമ വ്യാഴമുള്ള സമയത്ത്. അപ്പോൾ ദോഷഫലങ്ങളാണ് ചെയ്യണത്. അപ്പോൾ ആ അഷ്ടമ വ്യാഴം ജൂൺ മാസത്തിന് ശേഷം തീരാൻ പോവാണ്. അവരുടെ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം വരാൻ പോവുകയാണ്. അപ്പോൾ അഷ്ടമ വ്യാഴമുള്ള സമയത്ത് നമ്മളെ വിദ്യാഭ്യാസപരമായിട്ട് ചെറിയ കുട്ടികൾക്കൊക്കെ വിദ്യാഭ്യാസമായിട്ട് തടസ്സങ്ങൾ, അതേപോലെ രോഗദുരിതങ്ങൾ, വിദ്യയ്ക്ക് തടസ്സങ്ങൾ, അതേപോലെ നമ്മളെ 15 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള ജോലിക്ക് ശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിക്കൊക്കെ തടസ്സങ്ങൾ വരിക, അതുപോലെ ഉള്ള ജോലിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുക, അങ്ങനെയൊക്കെ. അതേപോലെ ഇപ്പോൾ ജോലി ചെയ്യുന്ന ആൾക്കാർ 15 30 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ജോലിക്ക് തടസ്സങ്ങൾ വരിക, അതേപോലെ പ്രൊമോഷന് തടസ്സങ്ങൾ വരിക, ഉള്ള ജോലി നഷ്ടപ്പെട്ടു പോവുക, അങ്ങനെ അതേപോലെ പ്രായമായ ആൾക്കാർക്ക് രോഗദുരിതങ്ങൾ വരിക, സ്ത്രീ അതേപോലെ സന്താന ദുരിതങ്ങൾ വരിക. അപ്പോൾ വ്യാഴം സന്താനകാരകനാണ്. അപ്പോൾ സന്താനത്തിനെ ചിന്തിക്കുന്ന വ്യാഴം കൊണ്ടാണ്. അപ്പോൾ സന്താനങ്ങൾക്ക് അരിഷ്ടതകൾ വരിക, സന്താനം ഉണ്ടാവാൻ വഴുകുക, ഇത്യാദി ദോഷഫലങ്ങളാണ് ഇപ്പോൾ അഷ്ടമ വ്യാഴം നൽകുന്നത്. അപ്പോൾ ഇനി ജൂൺ മാസത്തിന് ശേഷം 9-ൽ വ്യാഴം വരികയാണ്. അപ്പോൾ ചാരവശാൽ 5-ലും 9-ലും വ്യാഴം സഞ്ചരിക്കുന്ന കാലം വളരെ ഗുണപ്രദമാണ്. ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം സഞ്ചരിക്കാൻ പോകുന്നത്. അപ്പോൾ ഭാഗ്യസ്ഥാനഗതേ ശുഭേ പ്രാണൻ അഭീഷ്ടസ്ഥിതി എന്നാണ്. പ്രാണന് അഭീഷ്ട കാര്യങ്ങളൊക്കെ സാധിക്കും എന്നാ പറയാ 9-ൽ വ്യാഴം വരുമ്പോൾ. നമ്മളെന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതൊക്കെ സാധിക്കും എന്നാ പറയാ. അപ്പോൾ 9-ൽ വ്യാഴം വരാൻ പോകണം. അപ്പോൾ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച, പുതിയ വിദ്യയൊക്കെ ആരംഭിക്കുകയാണെങ്കിൽ അതിലൊക്കെ വിജയം പ്രാപ്തി നേടുക. അതേപോലെ നമ്മളെ ജോലിക്ക് ശ്രമിക്കുന്ന ആൾക്കാർക്ക് പുതിയ ജോലി ലഭിക്കുക, ഉള്ള ജോലിയിൽ നിന്ന് പ്രൊമോഷൻ ലഭിക്കുക, ഇൻസെൻറ്റീവൊക്കെ കൂടുതൽ കിട്ടുക. അതേപോലെ നമുക്ക് പ്രായമായ ആൾക്കാർക്കാണെങ്കിൽ രോഗദുരിതങ്ങൾക്കൊക്കെ രോഗശാന്തി ലഭിക്കുക, നമ്മൾ കഴിക്കുന്ന മരുന്നുകൾക്കൊക്കെ ഒരു ഫലം കാണുക. അതേപോലെ നമുക്ക് കാർഷികപരമായിട്ട് ഉയർച്ച വരിക, നമ്മൾ കൃഷിക്ക് വേണ്ടി പണം ചെലവാക്കി കൃഷി നടത്തുന്നതിനൊക്കെ ഉയർച്ച വരിക. അതേപോലെ വ്യാഴം സന്താനകാരകനാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ സന്താനങ്ങൾ ഇല്ലാത്ത ആൾക്കാർക്ക് സന്താനം ഉണ്ടാവുക, സന്താനപ്രാപ്തി വരിക. അതേപോലെ വ്യാഴം 5-ലും 9-ലൊക്കെ വ്യാഴം സഞ്ചരിക്കുന്ന കാലം എന്ന് പറയുന്നത് വിവാഹം നടക്കുന്ന പറയുക. അപ്പോൾ വിവാഹം ഇത്രയും കാലമായിട്ട് വിവാഹം നടക്കാത്ത ആൾക്കാർക്കും ഇപ്പോൾ വിവാഹം നടക്കുക, വിവാഹം കഴിഞ്ഞ ആൾക്കാർക്ക് സന്താനം ഉണ്ടാവുക, സന്താനത്തിന് ഉയർച്ച ഉണ്ടാവുക, ഇത്യാദി ഗുണഫലങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ വ്യാഴദോഷ ശാന്തിക്കായിട്ട് നമുക്ക് വിഷ്ണുപ്രീതിയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം, പഴം പഞ്ചസാര, വെണ്ണ, ഭഗവതിക്കടൽ, വിഷ്ണു സഹസ്രനാമ അർച്ചന ഇത്യാദി കർമ്മങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അതേപോലെ മഞ്ഞ വ്യാഴം മഞ്ഞ നിറത്തിൻ്റെ കാരകത്വമുണ്ട്. അപ്പോൾ മഞ്ഞ വസ്ത്രങ്ങൾ ദാനം ചെയ്യുക, മഞ്ഞ ധാന്യങ്ങൾ പരിപ്പ് മുതലായത് ദാനം ചെയ്യുക, അന്നദാനം ചെയ്യുക, ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്താൽ വ്യാഴദോഷത്തിന് ശാന്തി കിട്ടും. അതേപോലെ വ്യാഴാഴ്ച വ്രതം എടുക്കുക, ഏകാദശി വ്രതം എടുക്കുക, ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്താൽ വ്യാഴദോഷത്തിന് ശാന്തി ലഭിക്കുന്നതാണ്. അതേപോലെ ശനിദോഷത്തിന് ശാന്തിക്കായിട്ട് ശനിയാഴ്ച നമുക്ക് വ്രതങ്ങളെടുക്കാം. അതേപോലെ അയ്യപ്പ ക്ഷേത്രത്തിലും ഹനുമാൻ ക്ഷേത്രത്തിലൊക്കെ വഴിപാടുകൾ ചെയ്താൽ ശനിദോഷത്തിനും ശാന്തി ലഭിക്കുന്നതാണ്. വൃശ്ചികക്കൂറുകാരുടെ ഫലമാണ് പറയാൻ പോകുന്നത്. വൃശ്ചികക്കൂറ് വിശാഖം ഒടുവിലത്തെ പാദവും അനിഴവും തൃക്കേട്ടയും ചേരുന്നതാണ് വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് 2025 ഗുണദോഷ സമ്മിശ്രമാണ്. ദോഷഫലങ്ങളാണ് കൂടുതൽ വരുന്നത്. ഇപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് ഇത്രയും കാലം കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ടകശനി തീരാണ്. അതേപോലെ 7-ലായിരുന്നു വ്യാഴം, ഇപ്പം അഷ്ടമ വ്യാഴം ആരംഭിക്കുകയാണ്. അഷ്ടമേ ബാലിനോഹരയില്ല, അഷ്ടമ വ്യാഴമുള്ള സമയത്താണ് ബാലിക്ക് ഒളിയുമ്പേറ്റത്. അപ്പോൾ നമുക്ക് ജൂൺ മാസം വരെ അവർക്ക് ഗുണഫലങ്ങളാണ് ഉള്ളത്. ജൂൺ മാസത്തിന് ശേഷം ദോഷഫലങ്ങളാണ് വരുന്നത്. ഇപ്പോൾ ജൂൺ മാസം വരെ അവർക്ക് വൃശ്ചികക്കൂറുകാർക്ക് ചെറിയ കുട്ടികളുടെ കാര്യങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ചെറിയ കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ചകൾ വരിക, പുതിയ വിദ്യക്കൊക്കെ വിദ്യ തുടങ്ങാനൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ അതിലൊക്കെ എന്താണ് ഉയർച്ചകൾ വരിക. അതേപോലെ സാമ്പത്തിക ഉയർച്ചകൾ വരിക. അതേപോലെ നമ്മൾ ഇപ്പോൾ 15 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അവർക്ക് പുതിയ ജോലിക്കൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ പുതിയ ജോലികൾ ലഭിക്കുക. അതേപോലെ 30 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആൾക്കാർക്ക് ഇപ്പോൾ ജോലിക്കാരായി ഒരു ജോലിയിലുള്ള ആൾക്കാർക്ക് പ്രൊമോഷൻ ലഭിക്കുക, ഇൻസെൻറ്റീവ്സ് ലഭിക്കുക, പുതിയ ജോലിക്ക് ശ്രമിക്കുകയാണെങ്കിൽ അതിൽ ജോലി ലഭിക്കുക. ഗൾഫിലേക്കൊക്കെ വിസ എടുത്ത് പോവുകയാണെങ്കിൽ ആ അതിലൊക്കെ ഗുണഫലങ്ങൾ ഉണ്ടാവുക. അതേപോലെ വ്യവസായ ആൾക്കാർക്ക് വ്യവസായപരമായി ഉയർച്ചകൾ ഉണ്ടാവുക. കാർഷിക സംബന്ധമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ കൃഷിയിൽ ഒക്കെ ഉയർച്ചകൾ വരിക, നാൽക്കാലി ലാഭങ്ങൾ ഉണ്ടാവുക, വാഹന ലാഭം ഉണ്ടാവുക, അതേപോലെ കടങ്ങളൊക്കെ വീടുക, കേസ് ഇത്യാദി കാര്യങ്ങളിൽ നിന്നൊക്കെ വിജയങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ഇത്യാദി ഗുണഫലങ്ങളാണ് ഇത്രയും ജൂൺ മാസം വരെ ഉണ്ടാവുന്നത്. ജൂൺ മാസത്തിന് ശേഷം അഷ്ടമ വ്യാഴം ആരംഭിക്കുകയാണ്. അഷ്ടമ വ്യാഴം ദോഷഫലങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പോൾ ചെറിയ കുട്ടികളുടെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവർക്ക് രോഗദുരിതങ്ങൾ ഉണ്ടാവുക, രോഗശാന്തി ലഭിക്കാതെയാവുക. അതേപോലെ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസപരമായിട്ട് തകർച്ചകൾ ഉണ്ടാവുക, വിദ്യ പൂർത്തീകരിക്കാണ്ട് വരിക. അപ്പോൾ അതേപോലെ നമുക്ക് ഒരു 15 വയസ്സിനും 30 വയസ്സിനും ഇടയിൽ പുതിയ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്കാണെങ്കിൽ ജോലിക്കൊക്കെ ആ ശ്രമത്തിനൊക്കെ തടസ്സങ്ങൾ വരിക, നമുക്ക് ജോലി കിട്ടാണ്ടാവുക, ഉള്ള ജോലി നഷ്ടപ്പെട്ടു പോവുക. അപ്പം 30 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ ഉള്ള പ്രായമുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ജോലിയിൽ പ്രൊമോഷന് ശ്രമിച്ചാലും അത് കിട്ടാണ്ടാവുക, ഇൻസെൻറ്റീവ്സ് ഒന്നും കൂടി കിട്ടാണ്ട് വരിക. അപ്പോൾ ഇത്യാദി ദോഷഫലങ്ങളാണ് വരുന്നത്. അതേപോലെ പ്രായ ആൾക്കാരുടെ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ രോഗദുരിതങ്ങൾ വർദ്ധിക്കുക, വീഴ്ചകൾ പറ്റുക, ബാത്റൂമിലും അതേപോലെ സ്റ്റെപ്പ് കയറുമ്പോഴൊക്കെ തടഞ്ഞു വീഴുക, വഴുക്കി വീഴുക, അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്യാദി ദോഷഫലങ്ങൾക്കൊക്കെ പരിഹാരാർത്ഥമായിട്ട് വിഷ്ണുപ്രീതിയാണ് നമ്മൾ ചെയ്യേണ്ടത്. വിഷ്ണുപ്രീതിക്കായിട്ട് വ്യാഴാഴ്ച വ്രതം എടുക്കുക, ഏകാദശി വ്രതം എടുക്കുക, മഞ്ഞ വസ്ത്രങ്ങൾ ദാനം ചെയ്യുക, മഞ്ഞ ധാന്യങ്ങൾ ദാനം ചെയ്യുക, അന്നദാനങ്ങൾ ചെയ്യുക, അതേപോലെ വിഷ്ണു സഹസ്രനാമ അർച്ചന ചെയ്യുക, അതേപോലെ പാൽപായസം, പഴം പഞ്ചസാര, വെണ്ണ ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്താൽ വ്യാഴദോഷത്തിന് പരിഹാരം. 2025 മകരക്കൂറുകാരുടെ വാർഷിക ഫലമാണ് പറയാൻ പോകുന്നത്. മകരക്കൂറ് ഉത്രാടം ഒടുവിലത്തെ 3 പാദവും തിരുവോണം അവിട്ടം പൂർവാർദ്ധം ചേരുന്നതാണ് മകരക്കൂറ്. മകരക്കൂറുകാർക്ക് 2025 പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. അതിൽ ദോഷാധിക്യമാണ് കൂടുതൽ. അപ്പോൾ മകരക്കൂറുകാർക്ക് ഇത്രയും കാലം 5-ൽ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ആറാം വ്യാഴം ആരംഭിക്കുകയാണ്. ഷഷ്ഠേ മഹാബലി ബന്ധനം എന്നാണ്. ആറാം വ്യാഴമുള്ള സമയത്താണ് മഹാബലിനെ വാമനൻ ചവിട്ടിത്താഴ്ത്തിയത്. അപ്പോൾ എല്ലാത്തിലും ഒരു പതനം വരാൻ പോവുകയാണ്. അപ്പോൾ 5-ൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയത്ത് ഗുണഫലങ്ങളാണ് അവർക്ക് ഇത്രയും കാലം അനുഭവിച്ചിരുന്നത്. അപ്പോൾ ജൂൺ മാസം വരെ അവർക്ക് 5-ൽ വ്യാഴമാണ്. ഇപ്പോൾ ചെറിയ കുട്ടികളുടെ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച, പുതിയ വിദ്യയ്ക്ക് ആരംഭിക്കുന്നവർക്ക് വിദ്യ ആരംഭിക്കാൻ ഉള്ള ഇത് കാര്യങ്ങളൊക്കെ നടക്കുക, കാര്യസാധ്യം. അതേപോലെ ജോലി സംബന്ധമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ പുതിയ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കുക, പ്രൊമോഷൻ ലഭിക്കുക. ഇപ്പോൾ ജോലിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്ക് പ്രൊമോഷനും ഇൻസെൻറ്റീവും ഒക്കെ ലഭിക്കുക. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുക. അതേപോലെ പ്രായമായ ആൾക്കാരുടെ കാര്യങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അവർക്ക് രോഗദുരിതങ്ങളൊക്കെ മാറുക, രോഗശാന്തി ലഭിക്കുക, നാൽക്കാലി ലാഭം, വാഹന ലാഭം, വസ്തുലാഭം മുതലായ കാര്യങ്ങളൊക്കെ നടക്കുക. അതേപോലെ കേസുകളിലും വഴക്കുകളിലൊക്കെ വിട്ടുപോയ ആൾക്കാർക്ക് കേസൊക്കെ ഒത്തുതീർപ്പാവുക. പുതിയ വിസ എടുത്ത് അന്യദേശത്ത് പോയി ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് പുതിയ ജോലിയൊക്കെ ലഭിക്കുക. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുക. സന്താനമില്ലാത്തവർക്ക് സന്താനപ്രാപ്തി ലഭിക്കുക ഇത്യാദി ഗുണഫലങ്ങളാണ് ജൂൺ മാസം വരെ അവർക്ക് മകരക്കൂറുകാർക്കുള്ളത്. ജൂൺ മാസത്തിന് ശേഷം വ്യാഴം ആറാം ഭാവത്തിലേക്ക് വരികയാണ്. ഷഷ്ഠേ മഹാബലി ബന്ധനം എന്നാണ്. അപ്പോൾ മഹാബലിനെ ആറാം വ്യാഴമുള്ള സമയത്താണ് വാമനൻ ചവിട്ടിത്താഴ്ത്തുന്നത്. അപ്പോൾ എല്ലാ കാര്യത്തിലും ഒരു പതനം വരികയാണ്. അപ്പോൾ ചെറിയ കുട്ടികളുടെ കാര്യങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ചെറിയ കുട്ടികൾക്ക് രോഗദുരിതങ്ങൾ വർദ്ധിക്കുക, രോഗദുരിതത്തിന് ശാന്തി ലഭിക്കാതെ വരിക. അതേപോലെ വിദ്യാഭ്യാസപരമായിട്ട് പുതിയ വിദ്യയ്ക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് വിദ്യാ തടസ്സങ്ങൾ നേരിടുക. അതേപോലെ ഇപ്പോൾ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലിക്ക് തടസ്സങ്ങൾ നേരിടുക. ഇപ്പോൾ ജോലി ചെയ്യുന്നവർക്ക് പുതിയ ജോലി നഷ്ടപ്പെട്ടു പോവുക. അതേപോലെ കർമ്മരംഗത്ത് പുരോഗതി ഇല്ലാണ്ട് വരിക. അതേപോലെ വ്യാവസായികമായി ചിന്തിക്കുകയാണെങ്കിൽ വ്യവസായത്തിനൊക്കെ തടസ്സങ്ങൾ വരിക. അതേപോലെ കാർഷിക രംഗത്ത് ചിന്തിക്കുകയാണെങ്കിൽ അവർക്കൊക്കെ കാർഷിക ധനനഷ്ടങ്ങൾ വരിക. ഒരു പുതിയ കൃഷിക്കായിട്ട് നമ്മൾ ധനം ചെലവാക്കി അതിനൊക്കെ ഏർപ്പെട്ട് ആ ധനമൊക്കെ നഷ്ടപ്പെട്ട് പോവുക. പുതിയ ബിസിനസ്സിലൊക്കെ ഏർപ്പെട്ട് പോകുമ്പോൾ ആ ബിസിനസ്സിലൊക്കെ തടസ്സങ്ങൾ വരിക. വിവാഹം ഉറപ്പിച്ച ആ വിവാഹം മുടങ്ങി പോവുക. അപ്പോൾ അങ്ങനെ വിവാഹം കഴിയാത്തവർക്ക് വിവാഹം വഴുകുക, സന്താനമുണ്ടാവാൻ വഴുകുക ഇത്യാദി ദോഷഫലങ്ങളൊക്കെയാണ് ആറാം വ്യാഴം തരുന്നത്. അപ്പോൾ വ്യാഴദോഷ ശാന്തിക്കായിട്ട് വിഷ്ണുപ്രീതിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ വിഷ്ണുപ്രീതിക്കായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമ അർച്ചന, പാൽപ്പായസം, നെയ്വിളക്ക്, പഴം പഞ്ചസാര വെണ്ണ ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്യുക. പിന്നെ വ്യാഴം മഞ്ഞ നിറത്തിൻ്റെ കാരകത്വമാണ് വ്യാഴത്തിനുള്ളത്. അപ്പോൾ മഞ്ഞ വസ്ത്രങ്ങൾ ദാനം ചെയ്യുക, മഞ്ഞ ധാന്യങ്ങൾ പരിപ്പ് മുതലായത് ദാനം ചെയ്യുക, അന്നദാനങ്ങൾ ചെയ്യുക.
ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്താൽ വ്യാഴദോഷത്തിന് ശാന്തി ലഭിക്കുന്നതാണ്. പിന്നെ അവർക്ക് ഏഴരശനി തീരാൻ പോവുകയാണ്. അപ്പോൾ ഏഴരശനിയുള്ള കാലത്ത് ജനാനാം വിരോധ ധനാനാം വിനാശ ചതുഷ്പാദി നാശ എന്നൊക്കെ പറയും. അപ്പോൾ ജനങ്ങളൊക്കെ വിരോധികളാവുക, ധനനഷ്ടങ്ങൾ വരിക, വാഹനങ്ങളിൽ നിന്ന് അപകടങ്ങൾ പറ്റുക, വീഴ്ച പറ്റുക, നമ്മൾ സ്റ്റെപ്പ് കയറുമ്പോഴും ബാത്റൂമിൽ പോകുമ്പോഴൊക്കെ വീഴ്ചകൾ പറ്റുക. അപ്പോൾ ഇത്യാദി ദോഷങ്ങൾക്കൊക്കെ ശനിദോഷ ശാന്തിക്കായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, മാല, പായസം ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്യുക. ശനീശ്വര മന്ത്ര പുഷ്പാഞ്ജലി വഴിപാട് ചെയ്യുക. അതേപോലെ കറുത്ത വസ്ത്രങ്ങൾ ദാനം ചെയ്യുക, കറുത്ത ധാന്യങ്ങൾ, എള്ള് മുതലായവ ദാനം ചെയ്യുക, എണ്ണ ദാനം ചെയ്യുക, ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്താൽ ശനിദോഷത്തിന് ശാന്തി ലഭിക്കുന്നതാണ്.